ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിന്നതല്ല, ദൈവം നിർത്തിയതാണ്. വാക്യം വായിക്കാം. ഒന്ന് കൊരിന്ത്യർ പത്തിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ.
എല്ലാവരും ഒരേ ആത്മീക ആഹാരം ഭക്ഷിച്ചു, എല്ലാവരും ഒരേ ആത്മീക പാനീയം കുടിച്ചു. തങ്ങളെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്നത്രേ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തു ആയിരുന്നു.
എല്ലാവരും ഒരേ ആത്മീക ആഹാരം കഴി കഴിക്കുകയും ഒരേ ആത്മീക പാനീയം കുടിക്കുകയും ചെയ്തു. തങ്ങളെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്നത്രേ അവർ പാനം ചെയ്തത്. ആ പാറ ക്രിസ്തുവായിരുന്നു. എങ്കിലും അവരിൽ മിക്കവരിലും ദൈവം പ്രസാദിച്ചില്ല, അവർ മരുഭൂമിയിൽ വീണുപോയി എന്ന് നമ്മൾ വായിക്കുന്നു. ഇവിടെ ഈ ആത്മീക ആഹാരം എന്നത് യഹൂദന് രണ്ടെണ്ണം ആയിരുന്നു എന്ന് വേണേൽ നമുക്ക് പറയാം. ഒന്ന് പെസഹായും മറ്റൊന്ന് ദൈവവചനവും. ഇനി സഭയ്ക്ക് തിരുവത്താഴവും ദൈവവചനവും ആണ് പുതിയ നിയമസഭയ്ക്ക് ആത്മീക അത്താഴം അല്ലെങ്കിൽ ആത്മീക ആഹാരം എന്നത്. ഇനി ആത്മീക പാനീയം എന്നത് യഹൂദനെ സംബന്ധിച്ച് തങ്ങളെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്ന് അവർ വെള്ളമായി കുടിച്ചു. സഭയെ സംബന്ധിച്ച് യേശുവിൻ്റെ രക്തവും പരിശുദ്ധാത്മാവും ഒക്കെയാണ് ആ ഒരു ഭാഗത്തേക്ക് വരുന്നത്. അതായത് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ നോക്കിയാൽ, ഈ പഴയ നിയമത്തിൽ ദൈവത്തെ അനുഗമിക്കണം, പുതിയ നിയമത്തിൽ ദൈവം നമ്മളെ തേടി വരിക, അല്ലെങ്കിൽ ദൈവം നമ്മളെ നയിക്കുക. പഴയ നിയമത്തിൽ അവർ എവിടുന്നാ കുടിച്ചത് എന്ന് നോക്കിയാൽ തങ്ങളെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്നാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദൈവം അവരെ അനുഗമിക്കുക, ആ പാറ ക്രിസ്തു ആയിരുന്നെന്ന് എഴുതിയേക്കുന്നത്. അതായത് പഴയ നിയമത്തിൽ ബലി കൊടുത്ത് ദൈവത്തെ അന്വേഷിക്കുന്നവൻ അന്വേഷിക്കണം, ദൈവ ബലി കൊടുത്ത് ദൈവപ്രീതി കൊടുത്ത് ദൈവത്തെ അന്വേഷിക്കണം. പുതിയ നിയമത്തിൽ നേരെ ഓപ്പോസിറ്റാണ്, ബലിയായിട്ട് ദൈവം നമ്മളെ അന്വേഷിക്കുക. പഴയ നിയമത്തിൽ നമ്മൾ ബലി കൊടുത്ത് ദൈവത്തെ അന്വേഷിക്കുന്നെങ്കിൽ പുതിയ നിയമത്തിൽ ദൈവം തന്നെ ബലിയായി മാറിയിട്ട് അവൻ നമ്മളെ അന്വേഷിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ നിന്നതല്ല, ദൈവം നമ്മളെ നിർത്തിയതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് പരിഹാരമായ കാര്യങ്ങൾ ചെയ്തത് രണ്ടായിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പാണ്. ഈ രണ്ടായിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പുള്ള നമ്മുടെ പൂർവിക പിതാക്കന്മാരെക്കുറിച്ച് ഒന്നും നമുക്കൊന്നും അറിയത്തില്ലാത്ത കാലത്ത് പോലും ദൈവം നമ്മളെ നിർത്തിയത്, നിർത്താൻ ആവശ്യമായത് ദൈവം ചെയ്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് അന്ന് അനുഗമിച്ചവനിൽ നിന്നു കുടിച്ചു, അവൻ്റെ ശരീരം, അവൻ്റെ വചനം അല്ലെങ്കിൽ പെസഹ, അവൻ്റെ വചനമൊക്കെ കഴിക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്തു. എന്നാൽ ഇന്ന് ഇതെല്ലാം ആത്മീകമാണ്. എന്നിട്ട് പോലും ഒന്ന് കൊറിന്ത്യർ പത്തിൻ്റെ അഞ്ച് വായിച്ചേ.
എങ്കിലും അവരിൽ മിക്കവരിലും ദൈവം പ്രസാദിച്ചില്ല, അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞു.
കണ്ടോ, അനുഗമിച്ച പാറയിൽ നിന്ന് കുടിക്കുകയും പെസഹ ഭക്ഷിക്കുകയും ദൈവം തന്നെ നടത്തിക്കൊണ്ട് പോവുകയും ഒക്കെ ചെയ്ത ജനത്തിൽ ദൈവം പ്രസാദിച്ചില്ല എന്ന് കിടക്കുന്നെങ്കിൽ ഇപ്പോഴും വലിയ വ്യത്യാസമൊന്നും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം ശരിക്കും പറഞ്ഞാൽ സഭകളിലൊക്കെ വലിയ ആരാധനയുണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളവും കൊട്ടും പാട്ടും ആട്ടും കൂ സംഭവം എല്ലാം ഉണ്ട്. പൗലോസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കൂത്താട്ടമുണ്ട്. അപ്പം നമ്മളതിനകത്തുനിന്ന് രണ്ട് കാര്യം മനസ്സിലാക്കണം. ദൈവം പ്രസാദിക്കുന്ന ആരാധനയുമുണ്ട്, ദൈവം പ്രസാദിക്കാത്ത ആരാധനയുമുണ്ട്. ദൈവം പ്രസാദിക്കുന്ന ആരാധനയുമുണ്ട്, ദൈവം പ്രസാദിക്കാത്ത ആരാധനയുമുണ്ട്. ഞാനിങ്ങനെ ഒരു ദേവദാസനുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയാം, ഇന്നത്തെ ഈ വിശ്വാസികളെന്ന് പറയുന്ന നല്ലൊരു ശതമാനം ആളുകളെ നാട്ടുകാർ വെറുക്കുന്നു, വീട്ടുകാർ വെറുക്കുന്നു, സ്വന്തം അപ്പനും അമ്മയും വിശ്വാസത്തിലല്ലെങ്കിൽ അവരും കൂടെ വെറുക്കുന്നു. ഇനി അദ്ദേഹം വളരെ രസകരമായിട്ട് പറയുക, ഭയങ്കര അന്യഭാഷയുള്ള ഭാര്യ ഭർത്താവുമായി ഗുസ്തി പിടിക്കാൻ പോകുന്നു. പിന്നെ ഭർത്താവ് മരിച്ചാൽ അല്ലെങ്കിൽ ഭാര്യ മരിച്ചാൽ ഭർത്താവ് വേറെ കല്യാണം കഴിക്കാൻ പോകുന്നു. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോൾ സഭ. ഇവരിലൊന്നും ദൈവം പ്രസാദിക്കുന്നില്ല എന്നാണ് നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. മുൻകാലങ്ങളിലൊക്കെ ഒരു ഗ്രാമത്തിൽ ഒരു ഉപദേശി ഉണ്ടെങ്കിൽ അയാൾ ഗ്രാമം മുഴുവൻ ചുറ്റി നടന്ന് പ്രാർത്ഥിക്കുകയും ആവശ്യങ്ങൾക്ക് ഓടി ചെല്ലുകയും സഹകരിക്കുകയും എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ബൈബിളിൻ്റെ ഭാഷയെ പറഞ്ഞാൽ ഉപ്പായി അയാൾ ആ ഗ്രാമത്തിൽ അലിഞ്ഞു ചേർന്നിരുന്നു. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് ചോദിച്ചാൽ ആ ദേശത്തെ സഭ വലുതായി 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 വന്നുകൊണ്ടിരുന്നു. എന്നാൽ ഇന്ന് നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ശുശ്രൂഷകരെന്ന് പറയുന്നവർക്കൊന്നും, ഒന്നാമത് നാട്ടുകാർക്ക് ശുശ്രൂഷകരെ ഒന്നും കാണുന്നത് തന്നെ ഇഷ്ടമല്ല. കാരണം ശുശ്രൂഷകരുടെയൊക്കെ ഉള്ളിലിരിക്കുന്ന ലക്ഷ്യങ്ങളുടെ ലക്ഷ്യങ്ങൾ മാറിപ്പോയി എന്ന് ശുശ്രൂഷകർക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം, എല്ലാ മനുഷ്യർക്കും അറിയാവുന്നൊരവസ്ഥയായി. എന്ന് പറഞ്ഞാൽ ഇന്ന് വെറുക്കപ്പെട്ട ഒരു സമൂഹമായിട്ട് ഈ ശുശ്രൂഷ ഗോളം മാറിക്കഴിഞ്ഞു എന്നത് ദേശത്ത് വലിയൊരു പ്രശ്നമായിരിക്കുക. ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഒരു മനുഷ്യൻ്റെ അപ്പം മരിച്ചാൽ, പ്രത്യേകിച്ച് ഒരു ശുശ്രൂഷകൻ്റെ അപ്പം മരിച്ചാൽ അല്ലെങ്കിൽ വിശ്വാസിയുടെ അപ്പം മരിച്ചാൽ, ഈ അപ്പൻ സ്നാനപ്പെടാത്ത ഒരാളാണ് അല്ലെങ്കിൽ ദൈവസഭയിലോട്ട് വരാത്ത ഒരാളാണെങ്കിൽ ഈ ശവോടക്കിന് പോയാൽ പോലും ഈ ശുശ്രൂഷകരെന്ന് പറയുന്നവരൊരു ദൂരെ മാറി നിൽക്കുകയുള്ളൂ.
ഇത് ആളുകളുടെ ഇടയ്ക്കൊക്കെ വളരെ വലിയ മോശമായ ഒരഭിപ്രായവും പേരുദോഷവും ഒക്കെ വരുത്തുന്നത് കൊണ്ട് പിന്നീട് ഈ ഭാഗത്തിലേക്ക് പോലും വരാൻ ആരും തയ്യാറാകുകയില്ല എന്നുള്ളതാണ്. ഒരു കല്യാണത്തിന് വിളിച്ചു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലുമൊക്കെ ന്യായങ്ങൾ പറഞ്ഞ് പള്ളിക്കകത്ത് കയറുകയില്ല, അതിൻ്റെ പുറത്തൂടെയൊക്കെ ചുറ്റിക്കെട്ടി നടക്കും, മാറി നടക്കും. അങ്ങനെ ഇവരെ കാണുമ്പോൾ തന്നെ അറിയാം ഇവരിതിനകത്ത് ഇവർ പറയുന്ന ഒരു പേര് ഒരു വേർപാട് എന്നാണ് പറയുന്നത്. പക്ഷേ അത് വേർപാടൊന്നുമല്ല. കാരണം യേശുവും ശിഷ്യന്മാരും ഒക്കെ യെറുസലേം ദേവാലയത്തിലൊക്കെ ചെന്നിരുന്നു. അപ്പോൾ പറയുന്നത് യെറുസലേം ദേവാലയത്തിൽ വിഗ്രഹങ്ങളില്ലായിരുന്നു എന്നൊരു ന്യായമാണ് പറയാൻ പോകുന്നതെങ്കിൽ വിഗ്രഹങ്ങൾക്കപ്പുറമായി യേശുവിനെ ക്രൂശിച്ചവന്മാർ അവിടെ ഉണ്ടായിരുന്നു. ആ കെട്ടിടത്തിൻ്റെ പശ്ചാത്തലത്തിലല്ല, പക്ഷേ അവരൊക്കെ പോകുമായിരുന്നു എന്ന സാഹചര്യത്തിൽ ഇന്നിപ്പോൾ ഈ വേർപാട് പഠിച്ച് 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 അത് വേറൊരു തലത്തിലേക്ക് മാറി. എന്ന് പറഞ്ഞാൽ സ്വന്തം മാതാപിതാക്കളോ ഒക്കെ മരിച്ചു കഴിഞ്ഞാൽ പള്ളിയിലൊന്ന് പോ കയറുക പോലും ചെയ്യലാത്ത രീതിയിലേക്ക് ഈ വേർപാടിൻ്റെ വ്യവസ്ഥകൾ പഠിപ്പിക്കുകയും ഒരു കല്യാണമൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ ഒറ്റപ്പെട്ട് മാറി നിൽക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ആളുകൾ പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമില്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. ഇതൊക്കെ ശരിക്കും ആര് പഠിപ്പിച്ചതാണ് എന്ന് ചോദിച്ചാൽ ഇതിനകത്തുനിന്ന് മനസ്സിലാകുന്നൊരു കാര്യം, ഈ വിശ്വാസികൾ എന്ന് പറയുന്നവർക്ക് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഈ ജാതികൾ എന്ന് പറയുന്ന വിശ്വാസികൾ എന്ന രീതിയിൽ ഇവർ ഈ ജാതികൾ എന്ന് വിളിക്കുന്ന മറ്റ് മതസ്ഥർക്ക് പോ അവർക്കുള്ള സ്നേഹം പോലും വിശ്വാസികൾക്കില്ലെന്നായി എന്നതാണ് ഇന്നത്തെ ഒരു വിഷയം. അവരൊരു ചെറിയ കൂട്ടമായിട്ട് ഓരോ സ്ഥലത്ത് കൂടുകയും അവരവരുടെ കാര്യം മാത്രം നോക്കുകയും അവരങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നടക്കുകയും ചെയ്യുകയാണ് എന്നതുകൊണ്ട് ഇവരെ ഒരു പ്രത്യേക വിഭാഗമായിട്ട് ജനം കാണുന്നു. ഇവരോടൊരു താല്പര്യമില്ല, ഇവരോടൊരു വെറുപ്പാണ്, ഈ ഇവരെ ഇവരെ ഉൾക്കൊള്ളാൻ ആളുകൾക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവരുടെ ഉള്ളിൽ നിന്ന് സ്നേഹം നഷ്ടപ്പെട്ടു പോയി എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എന്ത് വേണ്ടി ഇവരുടെ ഉള്ളിലെല്ലാം ഒരു ശൂന്യതയാണ്. നല്ലൊരു ശതമാനം വിശ്വാസികളുടെ ഉള്ളിലും ഇന്ന് ശൂന്യതയാണ്. എന്നാൽ ഒന്ന് കൃത്യമായി മനസ്സിലാക്കണം, ദൈവം നിർത്തിയതാണെങ്കിൽ അത് ദൈവവചനത്തിനനുസരിച്ച് നിൽക്കുകയും ദൈവം നിർത്തിയതാണ് നിന്നതല്ല എന്ന ബോധത്തിലേക്ക് ഓരോ വിശ്വാസികളും കടന്ന് ചെല്ലുകയും ചെയ്യുന്നില്ലെങ്കിൽ ദൈവസഭയുടെ വളർച്ചയുണ്ടാവില്ല. ദൈവരാജ്യത്തിന് ഈ ഈ പറയുന്ന വിശ്വാസികൾ എന്ന് പറയുന്നവരെ കൊണ്ട് ഒരു പ്രയോജനവും കിട്ടാനും പോകുന്നില്ല. അത് നമ്മളിപ്പം വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന കൊരിന്ത് ലേഖനം ഒന്ന് കൊരിന്ത് ലേഖനം പത്തിൻ്റെ മൂന്നും നാലും വാക്യത്തിൽ പറയുന്നത്, എല്ലാവരും ഒരേ ആത്മീയ ആഹാരം കഴിക്കുകയും ഒരേ ആത്മീക പാനീയം കുടിക്കുകയും ചെയ്തു. തങ്ങളെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്നത്രേ അവർ പാലായനം ചെയ്തത്. ആ പാറ ക്രിസ്തുവായിരുന്നു.
എങ്കിലും അവരിൽ മിക്കരിലും ദൈവം പ്രസാദിച്ചില്ല, അവർ മരുഭൂമിയിൽ വീണുപോയി. അങ്ങനെയാണെങ്കിൽ അന്നത്തെ ജനം ദൈവത്തിൽ നിന്ന് കുടിക്കുകയും ഒക്കെ ചെയ്ത ജനം മരുഭൂമിയിൽ വീണുപോയെങ്കിൽ ഇന്നത്തെ ഈ പോകുന്ന ഈ തലത്തിൽ കാണുന്ന ജനം ഈ ജീവിതമെന്ന ഈ മരുഭൂമിയിൽ അവർ പെട്ടുപോവുകയും അവരെ കൊണ്ട് ദൈവത്തിനോ ദൈവസഭയ്ക്കോ ദൈവരാജ്യത്തിനോ യാതൊരു ഗുണവും ഉണ്ടാകാത്ത ഒരു സാഹചര്യവും ഉണ്ടാകും. അതുകൊണ്ട് നിന്നതല്ല, ദൈവം നിർത്തിയതാണ് എന്നുള്ള പൂർണ്ണ ബോധ്യത്തിൽ ദൈവത്തിൻ്റെ അടുത്ത് വചനത്തിൻ്റെ വ്യവസ്ഥയിൽ ദൈവസ്നേഹത്തിൽ മുന്നേറാൻ തയ്യാറാകണം എന്ന് പ്രബോധിപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, നല്ല സമയത്തിനായി, നല്ല സാഹചര്യങ്ങൾക്കായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനത്തിൻ്റെ വ്യവസ്ഥയിലും അങ്ങയുടെ സ്നേഹത്തിലും മുന്നോട്ട് പോകുവാൻ ദൈവം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, കർത്താവെ, അങ്ങ് ഞങ്ങളെ പ്രത്യേകമായി നടത്തി അങ്ങയുടെ രാജ്യത്തിൽ ഉറപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ രാജ്യത്തിനും അങ്ങയുടെ സഭയ്ക്കും ഗുണമുള്ളവരായി തീരുവാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.